Hypertension എന്ന സംഭവം വരാൻ പോകുന്നത് ഈ രക്തനാളത്തെ ഡയമീറ്റർ വെച്ചിട്ടാണ്. ആസ് ഏജ് പ്രോഗ്രസസ്, നമ്മൾ ചെറുപ്പത്തിലായിട്ട് പ്രായമുള്ളിട്ട് വയസ്സാവുമ്പോൾ നമ്മൾ ഈ രക്തനാളത്ത് എലാസ്റ്റിസിറ്റി കുറഞ്ഞു വരും. പിന്നെ പലത് കണ്ടീഷൻസ് ഈ രക്തനാളത്ത് ഡെപ്പോസിറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. If we have നമ്മൾ കൂടുതൽ എണ്ണ പദാർത്ഥമുള്ളത്, ഫ്രൈഡ് ഐറ്റംസ്, പിന്നെ കൂടുതൽ പ്രോട്ടീൻ ഇത് കഴിക്കുമ്പോൾ ഈ രക്തനാള ലുമനിന്റെ നാരോയിങ് ചാൻസസ് കൂടുതലാവും. അതുകൊണ്ടാണ് ഈ ഹൈപ്പർ ടെൻഷൻ വരാൻ പോകുന്നത്. നമ്മൾ ഒത്തിരി കേസസിനകത്ത് നോക്കുമ്പോൾ ഹൈപ്പർ ടെൻഷനിന്റെ റീസൺ ജെന്യൂൻ ആയിട്ട് അറിയാൻ പറ്റത്തില്ല. But people have increased pressure. അത് ഡയറ്ററി റീസൺ ആയിരിക്കും, നോൺ ഡയറ്ററി റീസൺ ആയിരിക്കും. എല്ലാ ഫുഡ് ഹൈപ്പർ ടെൻഷനെ അഫക്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എല്ലാ ഇൻഡിവിജ്വൽസിനും ഒരേപോലെ എഫക്ട് ആവുമെന്നു ഉറപ്പില്ല. നമുക്ക് സാധാരണ രീതിയിൽ പറഞ്ഞാണെങ്കിൽ ഉപ്പ് കൂടുതൽ കഴിച്ചാൽ നമ്മളെ BP കൂടുമെന്ന് ഒരു സാധാരണ ജനറൽ അവയർനെസ് ഉണ്ട്. പക്ഷേ ഇത് എല്ലാവർക്കും അപ്ലിക്കബിൾ അല്ല. ചില ഇൻഡിവിജ്വൽസിന് ഉപ്പ് കൂടുതൽ കഴിച്ചാൽ ഈ പ്രശ്നം ഉണ്ടാവത്തില്ല. പക്ഷേ മാക്സിമം ആൾക്കാരിന് നമ്മൾ കൂടുതൽ ഉപ്പ് കഴിച്ചാണെങ്കിൽ BP കൂടാനുള്ള സാധ്യത കൂടുതലുണ്ട്. സോ this is ഡയറ്ററിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ അതർവൈസ് നോക്കിയാണെങ്കിൽ എണ്ണ പദാർത്ഥം കൂടുതൽ കഴിക്കാനുള്ള ആൾക്കാരിന് കോംപ്ലിക്കേഷൻസ്, ഈ രക്തസ്രാവത്തെ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. പിന്നെ major reason is lifestyle adaptation ആണ്. സ്ട്രെസ് ആണ് നമ്മുടെ ഈ പ്രോബ്ലംസ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്ട്രെസ് കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ആഹാര പദാർത്ഥം ഇല്ലാത്ത രീതിയിൽ നമ്മുടെ പ്രഷർ കൂടാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഈ രക്തസ്രാവം അഫക്ട് ചെയ്യാൻ പോകും. സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു good sleep. One foremost important reason is good sleep. ഒരു നല്ല sleep for 6 to 8 hours sound sleep ഉണ്ടെങ്കിൽ നമ്മൾ BP നല്ലതായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാനുള്ളത് ഒരു റീസൺ ആണ്. പിന്നെ ഉള്ളത് ഒരു മെഡിറ്റേഷൻ. പറ്റുവാണെങ്കിൽ നമ്മൾ at least twice in a day meditation. Meditation ചെയ്യാൻ അറിയത്തില്ല, എനിക്ക് ഏകാഗ്രത ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞാണെങ്കിൽ there is something called as periodic breathing. ബ്രീതിങ്ങിനെ control ചെയ്തിട്ട് ഒരു ഡീപ്പ് ഇൻസ്പിറേഷൻ, ഡീപ്പ് എക്സ്പിറേഷൻ, ഇങ്ങനെ ഒരു 6 cycles every 3 to 5 minutes at least ഒരു 6 തവണ രാവിലെ, പിന്നെ ഒരു 6 തവണ 6 സൈക്കിൾസ് ഉച്ചയ്ക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണെങ്കിൽ ഒരു ഹാർട്ട് റേറ്റ് BP control ചെയ്യാൻ സാധിക്കും.
BP എല്ലാ പ്രാവശ്യം നോക്കേണ്ടിയത് എന്നാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആദ്യം വാർണിംഗ് സൈൻസ് ആണ്. നമുക്ക് കൂടുതൽ തലവേദന വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ BP അത്യാവശ്യമായിട്ട് നോക്കണം. ഇല്ല, നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ, നമ്മൾ ഇപ്പൊ ഇന്ന് കിടന്നിട്ടുണ്ട്, ഉടനെ നീട്ടി വെക്കുമ്പോൾ തലകറക്കം വന്നിട്ട് വീണാൻ പോകുമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് BP check ചെയ്യേണ്ടി വരും. അങ്ങനത്തെ അല്ലാത്ത കണ്ടീഷൻ ആണെങ്കിൽ ലെസ് ദാൻ 40 ഇയേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ വർഷം ഒരു പ്രാവശ്യം അറ്റ്ലീസ്റ്റ് BP check ചെയ്യണം. ഇത് 40 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ 6 മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് BP check ചെയ്യേണ്ടത് നല്ല ഹാബിറ്റ്സ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞതാണ് there are individuals. ഇപ്പൊ ഒരാളിന്ന് ഉപ്പ് സെൻസിറ്റീവ് ഉള്ള ആൾക്കാരുണ്ട്, ഉപ്പിന്റെ റെസിസ്റ്റൻസ് ഉള്ള ആൾക്കാരുണ്ട്. ഈ BP കൂടുമ്പോൾ ചില ആൾക്കാരിന്ന് ഉപ്പ് സെൻസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ടാണ് ഉപ്പിന്റെ പദാർത്ഥം എന്തെങ്കിലും കൂടുതൽ കഴിച്ചാണെങ്കിൽ അവർക്ക് BP ഉടനെ കൂടും. ചില ആൾക്കാരിന് റെസിസ്റ്റൻസ് ഉണ്ട്, അത്ര ആൾക്കാരിന് എല്ലാം ഒരുമിച്ച് കൂടാൻ പോകത്തില്ല, അവർക്ക് പതുക്കെ കൂടത്തുള്ളൂ. So salt is not very sensitive. ആ സോൾട്ടിന്റെ കൂടുതൽ കഴിച്ചാൽ അവർക്ക് BP കൂടാൻ പോകത്തില്ല, കുറച്ച് പതുക്കെ അവർക്ക് that response will not be strong. So not all individuals are sensitive to salt. So it's called salt sensitive hypertension and salt insensitive, or salt is not so sensitive for hypertension. അങ്ങനെ രണ്ട് വിധത്തിൽ ഉണ്ടാവും. ഒരു high blood pressure നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയാണെങ്കിൽ ബ്രീത്തിങ് ടെക്നിക് പ്രാക്ടീസ്, ഒരു ഡീപ് ബ്രീതിങ് പ്രാക്ടീസ് ചെയ്ത ആൾക്കാരിന്ന് ഉടനെ കൺട്രോൾ ഓവർ BP വരാൻ ഇല്ല കൺട്രോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ചൂടായാലോ ഇല്ല സ്ട്രെസ് ആയാലോ ആങ്സൈറ്റി ആയാലോ നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി ഇല്ല ബ്രീതിങ് പാറ്റേൺ ഉണ്ടല്ലോ, അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചേഞ്ച് ആവും. നമ്മൾ ഷോർട്ട് ആയിട്ട് ബ്രീത്ത് ചെയ്യുക, നമ്മൾ ആങ്കർ കൂടു, blood pressure കൂടു, ഹാർട്ട് റേറ്റ് കൂടു. സോ ഇതൊരു ഹാബിറ്റ് ആയിട്ട് മാറണം. എന്തെങ്കിലും അപ്പോൾ തോന്നിയപ്പോൾ തന്നെ ഒരു ഡീപ് ബ്രെത്ത് എടുക്കാനുള്ള സാധ്യത നോക്കണം. നോയ്സ് ഇല്ലാത്ത സറൗണ്ടിങ്ങിനകത്ത് നിന്നിട്ട് ഡീപ് ബ്രീതിങ് പ്രാക്ടീസ് ചെയ്താണെങ്കിൽ നമ്മളെ BP കുറയ്ക്കാനുള്ള ചാൻസ് കൂടുതലാവും. So that will help in overall improvement of our blood pressure.